നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. ഈ നക്ഷത്രക്കാർ പൊതുവെ അധ്വാനശീലരും കർമ്മനിരതരുമായിരിക്കും. മനസ്സിനെപ്പോഴും സന്തോഷമുണ്ടായിരിക്കുക എന്നത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഉന്നതങ്ങളിലെത്തിയ ശേഷം പെട്ടെന്ന് പിന്നോക്കം പോകുന്ന സ്വഭാവം ഇവരിൽ കാണപ്പെടുന്നു. ധർമാനുഷ്ഠാനത്തിൽ പ്രത്യേകം താല്പര്യമുണ്ടായിരിക്കും. ബന്ധുക്കൾ വളരെയധികം ഉണ്ടാകും. നിസാരമായ കാര്യമാണെങ്കിൽ പോലും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വാക്സാമർഥ്യവും ബുദ്ധിശക്തിയും കൊണ്ട് ആരെയും ആകർഷിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. ഉദ്ദേശിച്ചു വെച്ച പല കാര്യങ്ങളും നടക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാ രംഗങ്ങളിലും പുരോഗതി ഉണ്ടാകും. സന്താനങ്ങളുടെയും സഹോദരങ്ങളുടെയും ശ്രേയസ് വർദ്ധിക്കും. ശാരീരിക സുഖത്തേക്കാളേറെ മാനസിക സുഖത്തിൽ ശ്രദ്ധ വയ്ക്കും. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചെന്ന് വരില്ല. സഹോദരങ്ങളും കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായെന്ന് വരാം. പകയും പ്രതികാരബുദ്ധിയും ഒഴിവാക്കുന്നത് നല്ലതാണ്. ധിഷണാപരമായ കഴിവുകൾ വർദ്ധിക്കും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വേണ്ടത്ര വിജയം ഉണ്ടാകില്ല. ഭൂമി, വാടക എന്നിവയിൽ നിന്നുള്ള വരുമാനം കുറയും. ജോലിയിൽ പ്രമോഷന് സാധ്യതയുണ്ട്. വരുമാനത്തിനനുസരിച്ച് ചെലവും കൂടും. എഴുത്തുകാർക്കും പത്രപ്രവർത്തകർക്കും ഈ സന്ദർഭം അനുകൂലമാണ്. തൊഴിൽ രഹിതർക്ക് സർവീസിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. ഭാര്യയുമായി പിരിഞ്ഞു നിൽക്കേണ്ടി വരും. ഉദ്യോഗത്തിൽ ആവശ്യപ്പെട്ട സ്ഥലത്ത് മാറ്റം ലഭിക്കും. കൃഷി, വ്യാപാരം എന്നിവയിൽ നിന്ന് ആദായം ലഭിക്കാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. എല്ലാ കാര്യങ്ങളിലും ധീരതയും തൻ്റേടവും പ്രദർശിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. വിരുദ്ധ ശക്തികളുടെ പ്രേരണയ്ക്ക് വിധേയമായി പലപ്പോഴും ശരിയായ തീരുമാനം കൈക്കൊള്ളാൻ പ്രയാസമായെന്ന് വരും. യൂണിവേഴ്സിറ്റികളിലോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ പ്രവേശനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. സന്താന ജന്മം കൊണ്ട് ഗൃഹം അനുഗ്രഹീതമാകും. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ടവർക്ക് ഈ സന്ദർഭം വളരെ അനുകൂലമാണ്. വളരെ കാലമായി അകന്നു നിന്ന ബന്ധുക്കളുമായി കൂടിക്കഴിയാൻ അവസരമുണ്ടാകും. കലാപരമായ പ്രവൃത്തികളിൽ വളരെയധികം ഉന്നതി ദൃശ്യമാണ്. ചിരകാല അഭിലാഷ പ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. നിർത്തിവെച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും.
സുവ്യക്തമായ കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്ന് പഠിക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്തിക സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഉന്നതരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും. പുതിയ സ്നേഹബന്ധം ഉടലെടുക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. വിദഗ്ധ ചികിത്സകളാൽ രോഗശമനവും ആരോഗ്യവും ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയിക്കും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനിടവരും. കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടം വർദ്ധിക്കും. നിലവിലുള്ള വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങാൻ അവസരമുണ്ടാകും. സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമുണ്ടാകും. കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരും. മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും. തൃക്കേട്ട നക്ഷത്രത്തിന് അശ്വതി വേദമാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്. ഇന്ദ്രനാണ് ദേവത. ഭൂതം വായുവാകുന്നു. വൃക്ഷം വെട്ടി. പക്ഷി കോഴിയും മൃഗം കേഴമാനുമാണ്. ഇതിൻ പ്രകാരം തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.